നാല് ദിവസത്തെ കേരള സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപതി മുർമു നാളെ കേരളത്തിലെത്തും. ശബരിമല, ശിവഗിരി സന്ദർശനം, മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ അനാച്ഛാദനം, Pala saint Thomas college, Ernakulam saint Teresa's college എന്നിവയുടെ ജൂബിലി ആഘോഷങ്ങളിലൊക്കെ രാഷ്ട്രപതി പങ്കെടുക്കും. ബുധനാഴ്ചയാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ ശബരിമല സന്ദർശനം. രാഷ്ട്രപതിയുടെ വരവ് കണക്കിലെടുത്ത് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.
നാല് ദിവസത്തെ സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപതി മുർമു നാളെ കേരളത്തിലെത്തും. നാളെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ദില്ലിയിൽ നിന്നും പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ തിരുവനന്തപുരത്ത് എത്തും. തുടർന്ന് സ്വീകരണത്തിന് ശേഷം റോഡ് മാർഗം രാഷ്ട്രപതി രാജ്ഭവനിലെത്തും. തിരുവനന്തപുരത്തെത്തുന്ന രാഷ്ട്രപതി രാജ്ഭവനിൽ തങ്ങും. ബുധനാഴ്ച രാവിലെ തിരുവനന്തപുരത്ത് നിന്നും ഹെലികോപ്റ്ററിൽ നിലയ്ക്കലിൽ ഹെലിപാഡിലെത്തും. പതിനൊന്ന് മണിയോടെ പമ്പയിലെത്തി ശേഷം ശബരിമല ക്ഷേത്ര ദർശനം നടത്തും. ശബരിമല ഗസ്റ്റ് ഹൌസിൽ കുറച്ചു സമയം തങ്ങും. വൈകുന്നേരം നാല് ഇരുപതിന് ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തേക്ക് തിരിക്കും. വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് രാജ്ഭവൻ അങ്കണത്തിൽ കെ ആർ നാരായണന്റെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്യും. തുടർന്ന് പതിനൊന്ന് അൻപത്തിയഞ്ചിന് വർക്കല, പന്ത്രണ്ട് അൻപതിന് ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദിയിൽ മുഖ്യാതിഥിയാകും. വൈകുന്നേരം പാലാ സെന്റ് തോമസ് കോളേജ് പ്ലാറ്റിനം ജൂബിലിയിൽ മുഖ്യാതിഥിയാകുന്നുണ്ട് രാഷ്ട്രപതി. ശേഷം ഹെലികോപ്റ്ററിൽ കോട്ടയത്തേക്ക് തിരിക്കും. കുമരകം താജ് റിസോർട്ടിലെത്തി വിശ്രമിക്കുന്ന രാഷ്ട്രപതി എറണാകുളം സെന്റ് തെരേസസ് കോളേജ് ജൂബിലി ആഘോഷ പരിപാടികളിലും പങ്കെടുക്കും. ശേഷം പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ ഡൽഹിയിലേക്ക് മടങ്ങും. ജനം, തിരുവനന്തപുരം.